ഇപ്പോഴും 100 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടുന്ന റിലീസുള്ള AC ഉള്ള ഡോൾബി സിസ്റ്റംസ് ഒക്കെ വർക്ക് ചെയ്യുന്ന തിയേറ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞങ്ങളെ മഞ്ചേരിയിലുള്ള ദേവകി സിനിമാക്സിലാണ് ഇന്ന് Kalangaval കാണാൻ പോയത്. അവിടെ ഞാൻ എപ്പോഴും എടുക്കുന്ന ടിക്കറ്റ് 100 രൂപേൻ്റെതാണ്. ബാൽക്കണിക്കാണ് 150 ഉള്ളത്. മഞ്ചേരിയിൽ ഏറ്റവും തണുപ്പുള്ള AC theatre ചോദിച്ചാൽ ഞാനൊക്കെ ഇതാണ് പറയാറ്. കാരണം അത്രക്കും നല്ല കൂളിംഗ് സിസ്റ്റമാണ്, നല്ല സൗണ്ട് സിസ്റ്റമാണ്, ബിഗ് സ്ക്രീനുമാണ്. അതുകൊണ്ട് തന്നെ തുച്ഛമായ വിലയിൽ നല്ല പടങ്ങൾ ഞങ്ങൾ അവിടെ പോയി തന്നെ കാണും. ഇനി Kalangaval മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും പറ്റുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേങ്കിൽ കുറ്റാന്വേഷണ കഥയാണ്. അതിഷ്ടപ്പെടുന്ന എനിക്ക് പോലും ചില സ്ഥലങ്ങളിൽ നല്ല ലാഗ് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ the one man Mammukka, അതായത് ഒരു സൈക്കോപാത്തിൻ്റെ മാനറിസങ്ങളൊക്കെ എൻ്റെ ആ പൊന്നോ, ആ ഫസ്റ്റ് ഒരു സീനുണ്ട്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു മമ്മൂക്കാനെ കാണാൻ, അദ്ദേഹം ചെയ്യുന്ന സീനുകളെ കാണാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ആ കൊടുത്ത പൈസ ആ ഒരൊറ്റ 2 3 4 സീനുകൾ കൊണ്ട് നിങ്ങൾക്ക് മുതലാവും.